ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഒരു വെണ്ട കൃഷിയും പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യവും എന്റെ കൃഷിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യവുമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ടെറസിലാണല്ലോ കൃഷി ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കുറേ ദിവസങ്ങളായി, ഇപ്പോൾ ഒരു 3-3.5 മാസമായിട്ട് നമുക്ക് നല്ല മഴയായിരുന്നു. ഈ മഴ കഴിഞ്ഞിട്ട് ഇപ്പോഴോ വന്ന വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടെറസിൽ കൃഷി ചെയ്യുന്ന നമുക്ക് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ഇതുണ്ടോ, ഇപ്പം ഈ ഞാൻ എന്റെ ഈ വെണ്ട കണ്ടാലും പേടിക്കൊന്നും വേണ്ട, വെണ്ടയ്ക്ക് ഇച്ചിരി ആരോഗ്യക്കുറവുണ്ട്. അപ്പം ഇതുണ്ടോ വെണ്ട, ഞാൻ കുറച്ച് മൂട് വെണ്ട ഞാൻ വെച്ചിരുന്നു. അതൊക്കെ എന്റെ ഓരോ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കും അറിയാം, ഞാൻ വെണ്ട വെച്ചതും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇത് കണ്ടോ, അതെ ഈ ഭാഗത്തോട്ട് നോക്കി ഞാൻ ഇന്നലെ രാവിലെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിക്കാനായിട്ട് വരുന്നത് ഇന്ന് രാവിലെയാണ്. രാവിലെ വന്നപ്പോൾ എല്ലാവരും വാടി തളർന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും രാവിലെ വെള്ളം ഒഴിച്ച് നമുക്ക് അന്ന് വൈകുന്നേരം വന്ന് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല എങ്കിൽ രാവിലെ വരുമ്പോൾ ഇങ്ങനെ തളർന്ന് കിടക്കണ കാണുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അപ്പോൾ ഇതെന്തെങ്കിലും ഒരു മാർഗം നമുക്ക് ഇതിങ്ങനെ ഈ രീതിക്കൊരു വ്യത്യാസം വരുത്താൻ പറ്റുമോ എന്ന് കുറേ ദിവസമായിട്ട് ഞാൻ ചിന്തിക്കുന്നു. കാര്യം എന്നാന്ന് പറഞ്ഞാൽ, നേരത്തെ ഇങ്ങനെയൊക്കെ എനിക്ക് ഈ ടെറസിൽ കൃഷി ചെയ്തപ്പോഴത്തേക്കും ഞാൻ കൂടുതലും ക്യാബേജ് കോളിഫ്ലവറൊക്കെ വെക്കുമ്പോഴത്തേക്കും അവർ വാടി കിടക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. അപ്പം അന്ന് ഞാൻ ചെയ്ത ഒരു കാര്യം ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇപ്പം ഇതുണ്ടോ, ഈ വെണ്ട എന്റെ നന്നായിട്ട് വാടി കിടക്കുകയാണ്. ഈ വെണ്ടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിർത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഇത് ഞാൻ വേറെ സ്ഥലത്ത് വെച്ചിരുന്ന വെണ്ടേനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇതിനെടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇവരുടെ വേര് ഈ താഴെ വന്നിങ്ങനെ താഴെ വന്ന് മുട്ടി നിൽക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ പൊക്കുമ്പോൾ ആ വേര് നിലത്തുനിന്ന് പറയുന്ന പോലെ പറഞ്ഞും വരാറുണ്ട്. അപ്പം ഞാൻ അന്ന് എന്റെ കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ചെറിയ സ്റ്റിച്ചിങ് യൂണിറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ അതിൽ നമ്മൾ വെട്ടുന്ന വെട്ട് കഷ്ണം, ഇപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലും പഴയ കുട്ടികളുടെയും അല്ലെങ്കിൽ ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കയ്യിൽ തുണികളുണ്ടാവുമല്ലോ. ഞാനിങ്ങനെ വെട്ട് കഷ്ണം ഇതെടുക്കും. എടുത്തിട്ട് നമുക്കിവിടെ പീസ് വരുന്നത് ഇതുപോലെയുള്ള കവറിലാണ്, പ്ലാസ്റ്റിക് ഷീറ്റുകളിലാണ് വരുന്നത്. അപ്പം ഞാനത് ചെയ്യുന്നത് കാണിച്ചത്. അപ്പം ഇത് കണ്ടോ, ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ വേസ്റ്റാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്നതിന്റെ വേസ്റ്റ് തുണികളാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടം പോലെ വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതായത് കാരണം നമുക്ക് ഈ വേസ്റ്റ് തുണി ധാരാളം ഉണ്ട്. അപ്പം ആ കൂട്ടത്തിൽ നമുക്കിത് ഈ മെറ്റീരിയൽ വരുന്നത് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുകളിലാണ്. സാധാരണ ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ ഇവിടെ പഞ്ചായത്തിൻ്റെ ഹരിത കർമ്മസേനയാണ് എനിക്ക് വന്നെടുക്കുന്നത്. കാര്യം വീടുകൾക്ക് ഒരു 50 രൂപയാണെങ്കിൽ ഞങ്ങൾ കടകൾക്ക് 100 രൂപയാണ്. 100 രൂപ വെച്ച് അവർ വന്ന് ഇത് കളക്ട് ചെയ്തുകൊണ്ട് പൊക്കോളും. എനിക്ക് വരുന്ന സർവ്വ വേസ്റ്റും ഹരിതകർമ്മസേനയാട്ടോ വന്നെടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ദേ ഇങ്ങനെ വരുന്ന ഇത് ഞാനൊന്ന് കട്ട് ചെയ്യുവാണേ. സാധാരണ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇച്ചിരി വൃത്തിക്ക് പിന്നെ ഇതൊക്കെ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ചുമ്മാ അങ്ങ് കീറി വെക്കുകയുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് വേണ്ട, അത് ഒരു സുഖമുള്ള കവറല്ല, കട്ട് ചെയ്തില്ലേലും വേണ്ടിയില്ല. എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ പ്ലാസ്റ്റിക് ഉള്ളത് കാരണം ദേ ഇങ്ങനെ വെച്ച് ഇതിനകത്ത് ഞാൻ ദേ ഈ വേസ്റ്റ് ദേ ഞാനിത് ഇതിന് മുന്നേ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്നെപ്പോലെ എല്ലാവർക്കും ഇതുപോലെ പീസുകൾ ഉണ്ടാവണമെന്നില്ല, എങ്കിൽ പോലും നമ്മുടെ വീട്ടുകളിൽ ആവശ്യമില്ലാത്ത ഒത്തിരി തുണികളുണ്ടാവുമല്ലോ. ആ തുണികളാണെങ്കിലും ദേ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇത് മാറ്റി വെച്ച് ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ മേളിലോട്ട് ഇതിനെ അങ്ങ് വെക്കും. വെക്കുമ്പോഴുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് വരുന്ന വെള്ളം ശരിക്കും പറഞ്ഞാൽ ആ തുണി പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒഴുകി പോകാനുള്ള ഒരു വെള്ളം കിട്ടാറില്ല. ആ തുണി തന്നെ പിടിച്ചിട്ട് ഇതിപ്പോൾ ഈ വെണ്ട ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ നിന്ന് വേര് ചെറിയ ഈ വെള്ളം പോകുന്ന സുഷിരങ്ങളിൽ കൂടി ഇത് താഴത്തോട്ട് വേര് വളരുമ്പോൾ ഈ തുണിയെ തന്നെ ഈ വേര് പിടിച്ചിരിക്കുകയും ചെയ്യും. ഇനി അഥവാ നമുക്കിതിനെ വേറൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കണമെങ്കിൽ ഇത് ദേ ഈ പ്ലാസ്റ്റിക്കെ പിടിച്ച് നമ്മൾ വലിച്ചങ്ങ് കൊണ്ടുപോയാൽ വേരിനൊരു പ്രശ്നവും ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തന്നത്. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവർക്ക് വെള്ളം ഒഴിക്കാനായിട്ട് കയറി വന്നപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു വേണ്ട, വൈകുന്നേരം ഒഴിക്കണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഒഴിച്ചവർ ഉഷാറായിട്ട് നിൽക്കും. അപ്പം ഇങ്ങനെ ഒന്ന് തളർന്ന് നിൽക്കുന്നത് കണ്ടാലല്ലേ അത് ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം 3-4 ദിവസത്തെ വെയിൽ കൊണ്ട് നമുക്ക് ഈ 4 ദിവസത്തെ വെയിലിനെ പ്രതിരോധിക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ടെറസിൽ കൃഷി ചെയ്താൽ വിജയിക്കില്ല. അപ്പം ആ മഴയിനേക്കാളും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് വെയിലിനെയാണ്. കാര്യം വെയിലാണ് ഇവർക്ക് ശരിക്കും വാടിപ്പോകുന്നതും മറ്റ് അസുഖങ്ങൾ വരുന്നതും ഒക്കെ നല്ല വെയിലത്താണ്. അപ്പം നമ്മൾ ഈ വെള്ളം കിട്ടായിക അല്ല അവരെ ചോട്ടി വെള്ളം നിൽക്കായിക എന്നുള്ള ഒരു കാര്യത്തിന് നമുക്ക് ഇതൊരു ചെറിയ പോംവഴി, എൻ്റെ ഒരു പോംവഴിയാണ്, ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ വെണ്ടേന്ന് ശകലം വിളവെടുത്തേക്കാം. ഒത്തിരിയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട് വെച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും ഒരെണ്ണമാണ് ഒരെണ്ണം വിളവെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഗ്രോ ബാഗിൽ 2 വെണ്ട വെച്ചാട്ടോ നട്ടേക്കുന്നത്. അത് കാരണം ഇച്ചിരി ആരോഗ്യക്കുറവാണ്. നന്നായിട്ട് വളം ചെയ്യണം എനിക്ക് വെണ്ടയ്ക്ക്, എന്നാലേ ഇത് ശരിയാവുള്ളൂ.
ഒത്തിരി ഒന്നുമില്ല കേട്ടോ, എങ്കിലും ഉള്ളത് നമുക്ക് സന്തോഷം. അടുത്ത ദിവസം മുതൽ നമുക്ക് കിട്ടി തുടങ്ങും. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അധികമൊന്നുമില്ല എടുക്കാനായിട്ട്. നമുക്ക് ഇത്ര വെണ്ടയ്ക്കേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എങ്കിലും സാരമില്ല, ആ കിട്ടിയതല്ലേ. ഇനി ഇതിനെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഉഷാറാക്കണം. പിന്നെ ദേ എൻ്റെ ഒരു ദേ തക്കാളിയും കൂടി നിങ്ങളെ കാണിച്ചു തരാം. ദേ അത്യാവശ്യം നന്നായിട്ട് തന്നെ തക്കാളി ആയിട്ടുണ്ട് കേട്ടോ, ആയി വരുന്നുണ്ട്. അപ്പം വെയിലിനെ പ്രതിരോധിക്കാനുള്ള എൻ്റെ രീതിക്ക് ഞാൻ പ്രതിരോധിക്കുന്നൊരു മാർഗമാണ് നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്കിത് എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല. വേസ്റ്റ് തുണിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കുറേ മാറി കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വേസ്റ്റ് നന്നായിട്ട് ദ്രവിക്കും കേട്ടോ. നല്ല കോട്ടൺ ആയത് കാരണം നന്നായിട്ട് ദ്രവിക്കുകയും ചെയ്യും. ഇത് തന്നെ പൊടിച്ച് നമുക്ക് ഗ്രോ ബാഗിനകത്ത് ഇടുകയും ചെയ്യാം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.